കേരള സർവകലാശാലയിലെ ഭരണ പ്രതിസന്ധി സർക്കാർ ഇടപെടൽ ഫലം കണ്ടു. പ്രശ്നപരിഹാരത്തിനായി ഉടൻ സിൻഡിക്കേറ്റ് യോഗം വിളിക്കും. വി സി ഡോക്ടർ മോഹനൻ കുന്നുമ്മൽ യോഗത്തിൽ പങ്കെടുക്കും. ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങൾ മന്ത്രി ആർ ബിന്ദുവുമായി നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് ശേഷമാണ് സിൻഡിക്കേറ്റ് യോഗം ചേരാൻ തീരുമാനമായത്.
കേരള സർവകലാശാല സെനറ്റ് ഹാളിലെ ആർ എസ് എസ് ഭാരതാംബ വിവാദത്തിന് പിന്നാലെ ആരംഭിച്ച ഭരണപ്രതിസന്ധി പരിഹരിക്കുന്നതിനു വേണ്ടിയാണ് സർക്കാരിന്റെ ഇടപെടൽ. ഇതിന്റെ ഭാഗമായി ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു വി സി മോഹൻ കുന്നുമ്മലുമായി കൂടിക്കാഴ്ച നടത്തി. സർവകലാശാലയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സമവായത്തിലെത്താൻ തയ്യാറാണെന്ന് വി സി അറിയിച്ചതായി മന്ത്രി പറഞ്ഞു.
ഇത്തരത്തിലുള്ള ഒരു അന്തരീക്ഷം നമ്മുടെ സർവകലാശാലകൾക്ക് നല്ലതല്ല എന്ന് ഓർമ്മിപ്പിച്ചതിനെ തുടർന്ന് ആ പ്രശ്നം പരിഹരിക്കുന്നതിനുള്ള നടപടികളിലേക്ക് പോകാം എന്ന കാര്യത്തിൽ അഭിപ്രായ ഐക്യത്തിലെത്തുകയാണ് ചെയ്തത്. അദ്ദേഹവും അതിന് തയ്യാറാണ്. അതുപോലെ സിൻഡിക്കേറ്റ് അംഗങ്ങളോടും സംസാരിച്ചു. രണ്ട് കൂട്ടരുടെയും അഭിപ്രായങ്ങൾ കണക്കിലെടുത്തുകൊണ്ടുള്ള ഒരു സമീപനം രൂപപ്പെടുത്തണം.
അതേസമയം പ്രശ്നങ്ങൾ ഉടനെ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങൾ മന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തി. സർവകലാശാലയിലെ രജിസ്ട്രാർ ഡോക്ടർ കെ എസ് അനിൽകുമാർ തന്നെയാണെന്ന് അംഗങ്ങൾ ആവർത്തിച്ചു. നിലപാടിൽ നിന്ന് മാറ്റമില്ലെന്നും സിൻഡിക്കേറ്റ് അംഗങ്ങൾ പറഞ്ഞു.
അടിയന്തരമായി സിൻഡിക്കേറ്റ് യോഗം വിളിക്കണം. ഞാൻ ഇന്നലെയും പറഞ്ഞു, സിൻഡിക്കേറ്റ് യോഗം അടിയന്തരമായി വിളിച്ച് ഈ പ്രശ്നങ്ങൾ ചർച്ച ചെയ്ത് പരിഹാരം കാണണമെന്ന് തന്നെയാണ് ഞങ്ങളുടെ അഭിപ്രായം. അത് ഞങ്ങൾ മന്ത്രിയെ അറിയിച്ചു. അല്ല അല്ല അടിയന്തരമായി പ്രശ്നം പരിഹരിക്കണമെന്നാണല്ലോ മന്ത്രിയുടെ താല്പര്യം. കാരണം അതൊരു സംസ്ഥാനത്തിൻ്റെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി എന്ന നിലയ്ക്ക് അദ്ദേഹം പറഞ്ഞു. ഞങ്ങളതിനോട് യോജിച്ചു. കാരണം സിൻഡിക്കേറ്റ് യോഗം വിളിച്ചെങ്കിലേ ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് അടിയന്തരമായി സിൻഡിക്കേറ്റ് യോഗം വിളിക്കണമെന്നാണ് ഞങ്ങളുടെ ആവശ്യം.
സിൻഡിക്കേറ്റ് യോഗത്തിൽ വി സി മോഹൻ കുന്നുമ്മൽ പങ്കെടുക്കുമെന്നറിയിച്ചതായും മന്ത്രി പറഞ്ഞു. സിൻഡിക്കേറ്റിന് മുന്നോടിയായി ഇനിയും സമവായ ചർച്ചകൾ നടത്തേണ്ടി വന്നേക്കുമെന്നും സർവകലാശാലയിലെ പ്രശ്നങ്ങൾക്ക് സിൻഡിക്കേറ്റ് യോഗത്തിന് ശേഷം പരിഹാരമാകുമെന്നും മന്ത്രി ആർ ബിന്ദു പറഞ്ഞു. Kairali News, തിരുവനന്തപുരം.